2026 IPL സീസണിലേക്കുള്ള പ്ലെയേഴ്സിനെ റിലീസ് ചെയ്തപ്പം അതിൽ ഏറ്റവും ഞെട്ടിച്ച ഒരു റിലീസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആന്ദ്രേ റസലിനെ റിലീസ് ചെയ്തതാണ് അല്ലേ. ഒരു കിടിലൻ ചെങ്ങായാണ് ശരിക്കും. എപ്പോൾ വേണമെങ്കിലും കളി തിരിക്കാൻ പറ്റുന്ന ഒരു ബാറ്റ്സ്മാനാണ്, എപ്പോൾ വേണമെങ്കിലും വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ബൗളറാണ്, ഒരു മികച്ച കിടിലൻ ഓൾറൗണ്ടാണ് നിലവിൽ ഇപ്പം T20 കളിക്കുന്നതിൽ. ഇയാൾ എന്തിനാടേ ഇവർ ഒഴിവാക്കിയത്, ഇവർക്ക് വട്ടാണോ എന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോയി. അപ്പോഴാണ് നമ്മൾ KKRന്റെ ചരിത്രം പരിശോധിക്കുന്നത്. KKR ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഇതുപോലത്തെ വട്ട് പരിപാടി. കുറേ നാൾ കൊണ്ട് അവർ ഇതുപോലെ പലരെയും റിലീസ് ചെയ്തിട്ടുണ്ട്. അവർ മറ്റ് ഫ്രാഞ്ചൈസികളിൽ പോയി ആ ടീമിന്റെ കുന്താമുനയായി മാറിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നോക്കാം. ആദ്യമായി ഇതുപോലത്തെ ഒരു മടയത്തരം അവർ ചെയ്തത് 2011-ലാണ് ക്രിസ് ഗെയിലിനെ ഒഴിവാക്കിക്കൊണ്ട്. അതിനുശേഷം ക്രിസ് ഗെയിൽ കാണിച്ചു കൂട്ടിയത് നമ്മൾ കണ്ടല്ലോ. RCBക്ക് വേണ്ടി, പഞ്ചാബ് കിങ്സിന് വേണ്ടിയൊക്കെ എന്നാ പെർഫോമൻസ് ആയിരുന്നു. പിന്നെ 2018-ൽ സൂര്യകുമാർ യാദവ്. സൂര്യകുമാർ യാദവിനെ നമ്മൾ ശ്രദ്ധിക്കുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നിന്നുകൊണ്ടാണ്. ഈ പറയുന്ന ലെഗ് സൈഡിലൂടെയുള്ള ഈ ഫ്ലിക്ക് സിക്സും പരിപാടിയൊക്കെ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ. ഈ സൈഡിൽ പോയിട്ട് ഫൈൻ ലെഗിലേക്ക് സിക്സ് അടിക്കുന്നത്, ഇതൊക്കെ നമ്മൾ അന്ന് വരെ കാണാത്ത ഷോട്ടുകൾ. ഇതാരടാ എന്ന കാലം നമ്മൾ അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് റിലീസ് ചെയ്തു. പിന്നെ ഉണ്ടായത് ചരിത്രം. മുംബൈ ഇന്ത്യൻസിൽ പോന്നു, ഇന്ത്യൻ ക്യാപ്റ്റൻ വരെയായി. അതിനുശേഷം പിന്നെ 2022-ലാണ് മറ്റൊരു സർപ്രൈസ്, ശുഭ്മാൻ ഗിൽ റിലീസ് ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ KKR പോയിട്ട് അവിടുന്ന് റിലീസ് ചെയ്ത അവരുടെ ഭാവി രക്ഷപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. ശുഭ്മാൻ ഗില്ലിന് ശേഷം ഗുജറാത്തിലെത്തി, ഗുജറാത്തിന്റെ ക്യാപ്റ്റനായി, ഇന്ത്യൻ ക്യാപ്റ്റനായി, സെറ്റപ്പായി. പിന്നെ കഴിഞ്ഞ വർഷം രണ്ട് റിലീസാണ് ഞെട്ടിപ്പിച്ചത്. ഒന്ന് ഫിൽ സോൾട്ട്, രണ്ട് മിച്ചൽ സ്റ്റാർക്ക്. ഫിൽ സോൾട്ടിന്റെ കാര്യം അറിയാലോ, ഇന്ന് T20-യിലെ ഏറ്റവും ഡിസ്ട്രക്റ്റീവ് ബാറ്റ്സ്മാൻ, ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ, അതായത് അഭിഷേക് ശർമ്മയോളം തന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ബാറ്റ്സ്മാനാണ് ഫിൽ സോൾട്ട്. അവരെയാണ് സിമ്പിളായിട്ട് ഒഴിവാക്കിയത്. അത് RCBക്ക് ഒരു മുതൽക്കൂട്ടാവുകയും ചെയ്തു. മിച്ചൽ സ്റ്റാർക്കിനെ ഒഴിവാക്കി. അങ്ങനെ ഇതുപോലെ തന്നെ മടയത്തരങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് KKR നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ആന്ദ്രേ റസലിനെ ഒഴിവാക്കിയതിൽ നിങ്ങൾ ആരും ഞെട്ടേണ്ട കാര്യമില്ല. ആന്ദ്രേ റസൽ രക്ഷപ്പെട്ടു എന്ന് ഓർത്താൽ മതി. വേറെ ഏതെങ്കിലും ടീമിൽ പോയി നിങ്ങളുടെ ഭാവി പരിഭാവനമാവാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്.